ഹായ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് കുറച്ച് churidar materials ആണ്. ഇത് വന്നിട്ട് ഒരു ലൈം കളർ ഷെയ്ഡാണ്. ഇത് വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റാണ്, വൈറ്റ് പ്രിൻ്റ് ഉണ്ട്. ചെറിയൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് യോക്ക് പോർഷനിൽ. നല്ല ഭംഗിയുണ്ട് അത് കൊടുത്തേക്കുന്നത്, കാരണം ആ ഒരു നല്ലൊരു എടുപ്പ് തോന്നിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബോർഡർ വന്നിട്ട് ഒരു പൈപ്പിംഗ് ഉണ്ട്. അതും ഈ കോഫി ബ്രൗൺ കളറാണ്. കോഫി ബ്രൗൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ഷോള് കോഫി ബ്രൗൺ ആണ്. ഇതിൻ്റെ ഷോള് വന്നിട്ട് കോഫി ബ്രൗൺ ആണ്. നല്ല ഷിഫോൺ ഷോളാണ് അതിൽ വന്നിരിക്കുന്നത്. ചെറിയൊരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഗോൾഡൻ്റെ ഒരു മിക്സിങ് വന്നിട്ട് ചെറിയൊരു ലേസ് വർക്കുണ്ട് ഫുള്ളായിട്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ. ഓക്കെ, ഇങ്ങനെ ഇതാണ് പാൻറ്റ്. അതും കോഫി ബ്രൗൺ ആണ്, ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. നല്ലൊരു കോമ്പിനേഷനാണ്. ആ ഒരു ലൈം കളറും വന്നിട്ട് ഷോളും പാൻറ്റും കൂടെ വരുമ്പോൾ നല്ലൊരു കോമ്പിനേഷൻ കിട്ടുന്നുണ്ട്. കോട്ടൺ ആണ് churidar material. നെക്സ്റ്റ് കളർ നല്ലൊരു അടിപൊളി കളറാണ്, ഒരു പിങ്ക് ആണ്. പിങ്ക് വന്നിട്ട് പിങ്ക് പീച്ച് എന്ന് പറയാൻ പറ്റും. നല്ല ഒരു കളറാണ്, നമുക്ക് സ്കിന്നൊക്കെ നല്ല മാച്ച് ചെയ്യുന്നൊരു കളറാണ്. ഫുൾ ഒരു വൈറ്റ് കളർ പ്രിന്റ് തന്നെയാണ് വന്നേക്കുന്നത്. അതുകൂടാതെ യോക്ക് പോർഷനിൽ നമുക്ക് ചെറിയൊരു ത്രെഡ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്, ഒരു എംബ്രോയ്ഡറി പോലെ കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ് ടോപ്പ് ഭാഗം വന്നേക്കുന്നത്. ഷോള് വന്നിട്ട് നേവി ബ്ലൂ ആണ്. അത് ഷിഫോൺ തന്നെയാണ്, നേരത്തെ പറഞ്ഞ പോലെ ഷിഫോൺ തന്നെയാണ്. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇത് പാൻറ്റ് വന്നിട്ട് നേവി ബ്ലൂ, ഒരു പിങ്ക്, ഇത് പിങ്ക് പീച്ചും ഒരു നേവി ബ്ലൂവിൻ്റെ ഒരു കോമ്പിനേഷൻ. എന്നിട്ട് ഒരു മാമ്പഴ മഞ്ഞയാണ്, മാംഗോ യെല്ലോ. നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഫ്രണ്ടിൽ എന്നിട്ട് ആ ത്രെഡ് വർക്ക് വന്നിട്ട് മെറൂണാണ് വന്നേക്കുന്നത്. അതിൻ്റെ പാൻറ്റും ഷോളും ഈ കളറായതുകൊണ്ടാണ് ആ ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. നല്ലൊരു ഭംഗിയുടെ പോർഷൻ വന്നിട്ട് ഫുള്ളായിട്ട് വൈറ്റ് പ്രിൻ്റാണ് വന്നേക്കുന്നത്. നല്ലൊരു യെല്ലോ കളറാണ് മാംഗോയുടെ. ഇത് വന്നിട്ട് മെറൂണാണ് അതിൻ്റെ പാൻറ്റ്, ഷോള് ഷിഫോണാണ്. ബ്ലൂ ആണ്, ഡാർക്ക് അല്ല, ലൈറ്റ് ആയിട്ടുള്ളതാണ്. കാണുന്ന വീഡിയോ കാണുന്നതിനെക്കാട്ടി കുറച്ചും കൂടി ഡാർക്ക് ലൈറ്റ് കളറാണ് കേട്ടോ. അതിൽ ഡാർക്കായിട്ടാണ് കാണിക്കുന്നത്. നല്ലൊരു നീല, നല്ലൊരു സ്കൈ ബ്ലൂവും അല്ല, ഒരു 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 നല്ല ഒരു സീ ഗ്രീൻ പോലത്തെ ഒരു ഇതാണ്, നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇത് വന്നിട്ട് റെഡ് റെഡാണ് ഇതിൻ്റെ പോർഷനിൽ വന്നേക്കുന്നത് എംബ്രോയ്ഡറി വർക്ക്. അതിൻ്റെ പാൻറ്റ് വന്നിട്ട് റെഡാണ്, റെഡ് പാൻറ്റും ഷോളും റെഡാണ്. ഇപ്പോൾ കാണിച്ച ഈ കോട്ടൺ മെറ്റീരിയൽസിൻ്റെ വില വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാം. കൊറിയർ ചാർജൊക്കെ ഫ്രീ ആണ്.